ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone: eight zero seven three six four three one double three, nine four nine six two four eight three four six. Thrissur ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി Chelakkara S M T Government Higher Secondary സ്കൂളിലെ ജെറുഷ ഷിബു. Thrissur Government Model Girls Higher Secondary സ്കൂളിൽ വെച്ചാണ് മത്സരം നടന്നത്. ജില്ലാതല പ്രസംഗ മത്സരത്തിൽ വടക്കാഞ്ചേരി സബ് ജില്ലയിൽ നിന്നും പങ്കെടുത്തവരിൽ യു പി വിഭാഗത്തിൽ Chelakkara S M T G H S എസിലെ ജെറുഷ ഷിബു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ pazhayannur ജി എച്ച് എസ് എസിലെ ഫാത്തിമ സഹല രണ്ടാം സ്ഥാനവും Chelakkara S M T G H S എസിലെ ഹെവേന ബിനു മൂന്നാം സ്ഥാനവും നേടി. News desk, Right Vision News. Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone: eight zero seven eight triple zero triple two, six two three eight four double two five zero three.